Breaking news പുറത്തു വരികയാണ്. പാലക്കാടിനെ നടുക്കി കല്ലടിക്കോടിൽ സ്കൂൾ കുട്ടികൾക്കിടയിലേക്ക് ലോറി പാഞ്ഞുകയറി 4 വിദ്യാർത്ഥിനികൾ മരണപ്പെട്ടു എന്ന ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവരുന്നു. റോഡിലൂടെ നടക്കുകയായിരുന്ന വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ലോറി പാഞ്ഞുകയറിയെന്നാണ് വിവരങ്ങൾ. ഇന്ന് വൈകിട്ട് 4 മണിയോടെയാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. ലോറിക്കടിയിൽ കുട്ടികൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന സംശയത്തെ തുടർന്ന് സ്ഥലത്ത് രക്ഷാപ്രവർത്തനം തുടരുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. മാത്രമല്ല, ലോറി ഉയർത്താനുള്ള ശ്രമം തുടരുന്നു എന്നാണ് വിവരങ്ങൾ. പാലക്കാട് കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ സ്കൂൾ വിട്ട് വഴിയരികിലൂടെ നടന്നു വരുന്നതിനിടെയാണ് ഇത്തരമൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. നിയന്ത്രണം വിട്ടെത്തിയ ലോറി വഴിയരികിലെ പോസ്റ്റിൽ ഇടിച്ച് വിദ്യാർത്ഥിനികൾക്ക് മേലെ മറിയുകയായിരുന്നു. സിമന്റുമായി വന്ന ലോറിയാണ് മറിഞ്ഞതെന്നാണ് വിവരങ്ങൾ. മാത്രമല്ല, ലോറിക്കടിയിൽ 5 കുട്ടികൾ ഉണ്ടായിരുന്നു എന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്. മരിച്ച 3 പെൺകുട്ടികളുടെ മൃതദേഹങ്ങളും തച്ചമ്പാറ ഇസാഫ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. മരിച്ച 4 പേരും പെൺകുട്ടികളാണ്. പരിക്കേറ്റ 2 ലോറി ഡ്രൈവർമാരും മദർ കെയർ ആശുപത്രിയിലുണ്ടെന്നാണ് വിവരങ്ങൾ. എന്നാൽ ഇവരുടെ പരിക്ക് സാരമുള്ളതല്ല എന്നും വിവരങ്ങൾ ലഭിക്കുന്നു. അതേസമയം അപകട വിവരം അറിഞ്ഞ കുട്ടികളുടെ മാതാപിതാക്കൾ ആശുപത്രിയിലേക്ക് എത്തിയിരിക്കുകയാണ്. പെൺകുട്ടികളുടെ കൃത്യമായ വിവരമൊന്നും ഇപ്പോഴും ലഭ്യമായിട്ടില്ല. അപകടം നടന്ന ഉടനെ തന്നെ നാട്ടുകാർ ഉൾപ്പെടെ ചേർന്ന് വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് പോലീസ് എത്തിയിരിക്കുന്നു. രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. നിയന്ത്രണം വിട്ടെത്തിയ ലോറി വിദ്യാർത്ഥികളുടെ മുകളിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികളായ നാട്ടുകാരടക്കം പറയുന്നത്. അപകടത്തിൽ പരിക്കേറ്റ ആരോഗ്യനില ഗുരുതരമായ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് വിവരങ്ങൾ. സ്കൂളിന് സമീപത്ത് വെച്ചാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. സിമന്റ് ലോഡ് കയറ്റുവന്ന ലോറി വിദ്യാർത്ഥികളെ ഇടിച്ചു കയറിയ ശേഷം റോഡിന് സമീപത്തെ താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ക്രെയിൻ ഉപയോഗിച്ച് ലോറി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോറിക്കടിയിൽ വിദ്യാർത്ഥികൾ കുടുങ്ങിയിട്ടുണ്ടോ എന്ന സംശയത്തിൽ തന്നെയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. വിദ്യാർത്ഥികളെ വിവിധ ആംബുലൻസുകളിലായി ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗത കുരുക്കം രൂപപ്പെട്ടു. അതേസമയം തമിഴ്നാട്ടിൽ നിന്ന് മറ്റൊരു അപകട വാർത്ത കൂടി പുറത്തുവരികയാണ്. തമിഴ്നാട്ടിൽ കാറും വാനും കൂട്ടിയിടിച്ച് 3 തിരുവല്ല സ്വദേശികൾ മരണപ്പെട്ടു എന്ന വാർത്ത പുറത്തുവരുന്നു. തിരുവല്ല ഇരവിപേരൂർ കുറ്റിയിൽ KC എബ്രഹാമിന്റെ മകൻ ജേക്കബ് എബ്രഹാം, ഭാര്യ ഷീല ജേക്കബ്, പേരക്കുട്ടി 2 മാസം പ്രായമായ ആരോൺ ജേക്കബ് തോമസ് എന്നിവരാണ് മരണപ്പെട്ടത്. കൂടെയുണ്ടായിരുന്ന മകൾ അലീന തോമസിനെ ഗുരുതരമായ നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായിട്ടാണ് വിവരങ്ങൾ. തിരുവല്ലയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോവുകയായിരുന്ന കാറും പാലക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന വാനുമാണ് കൂട്ടിയിടിച്ചതെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. വ്യാഴാഴ്ച രാവിലെ 11:30 മധുക്കര L&T ബൈപ്പാസിൽ പെട്രോൾ പമ്പിന് സമീപമായിരുന്നു അപകടം സംഭവിക്കുന്നത്. മകൾ അലീനയും കുഞ്ഞിനെയും ബാംഗ്ലൂരിൽ കൊണ്ടുവിടാൻ പോവുകയായിരുന്നു കുടുംബം. മൃതദേഹങ്ങൾ കോയമ്പത്തൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മാറ്റിയിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ.